ഹായ്, നമ്മളിന്ന് പല്ലശ്ശേന കാവിലോട്ട് പോവാണ്. പാലക്കാട് തന്നെ ഫേമസ് ആയ ഒരു അമ്പലമാണത്. പല്ലശ്ശേനക്കാവ് എന്ന് പറയുന്നൊരു ദേവീ ക്ഷേത്രമാണ്. വൈഫ് ഹൗസിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ ഒൻപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഓണത്തിന് ഫേമസ് ആയ ഓണത്തിൽ നടക്കുന്നൊരു കേരളത്തിലെ ഏക സ്ഥലം എന്ന് പറയുന്നത് പല്ലശ്ശേന കാവാണ്, ഇവിടെയാണ്. ഈ പോകുന്ന വഴി തന്നെ നമുക്ക് കാണാൻ പറ്റും ചുറ്റും രണ്ട് സൈഡും പാടങ്ങളാൽ നിറഞ്ഞൊരു സ്ഥലം. അത് ഹരിതഭംഗി എന്ന് പറയുന്നത് അത്രമാത്രം പാലക്കാടിൻ്റെ എടുത്തു പറയാനുള്ള സ്ഥലങ്ങളിലൊന്നാണ്. അത് രണ്ട് പോകുന്ന രണ്ട് വഴിയിലും പാടങ്ങളും മലകളും മരങ്ങളും അങ്ങനെ അത് മാത്രമായൊരു സ്ഥലമാണ് അത്. നിങ്ങൾ നോക്കൂ, രണ്ട് സൈഡിലും പാടങ്ങളാണ്. അതിനകത്തുകൂടി പോകുന്ന ഈ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി കള്ള് ഷാപ്പുകളുണ്ട്. അതായത് പാടങ്ങളുടെ നടുവിലോട്ട് ഒത്തിരി കള്ള് ഷാപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു കള്ള് ഷാപ്പ്. ഇത് കഴിഞ്ഞ് കുറച്ച് ദൂരം പോകുമ്പോൾ വീണ്ടും ഒരു കള്ള് ഷാപ്പ് കാണാവുന്നതാണ്. ഇപ്പം മഴയുടെ സീസൺ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡും പാടങ്ങളും മലകളും വെള്ളച്ചാട്ടവും എല്ലാം തന്നെ. ഈ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയുടെ രണ്ട് ഭാഗത്തും കള്ള് ഷാപ്പുകൾ ഇഷ്ടം പോലെ ഒത്തിരി കള്ള് ഷാപ്പുകളുണ്ട്. അപ്പോൾ പോകുന്നവർക്ക്, അമ്പലം കഴിഞ്ഞ് വരുന്നവർക്ക് അതൊരു എൻജോയ്മെൻറ്റും ആവും. ഈ കാവ് പറയുന്ന ചുറ്റും മരങ്ങളും അങ്ങനെ ഒത്തിരി പാടങ്ങളും അടങ്ങിയതാണ്. അത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്താനായി. ഇതേ അമ്പലം എത്താനായി. ഈ അമ്പലത്തിലോട്ട് വരുന്നവർ, അതായത് ഇവിടെ വരുന്നവർക്ക് വിശ്വാസം എന്ന് പറയുന്നത് സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇവിടെ മാക്സിമം ആളുകൾ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് ആളുകൾ വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്ന് തന്നെ പൂജ സാധനങ്ങളെല്ലാം മേടിക്കുന്ന കടകളുണ്ടായിരുന്നു. അവിടെ നിന്ന് വൈഫ് സാധനങ്ങൾ മേടിച്ച് എന്നിട്ട് അകത്തോട്ട് കയറുന്ന സമയത്ത് നല്ല മഴയായിരുന്നു.
ഈ അമ്പലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കാടാമ്പുഴ അവിടുത്തേതുപോലെ തേങ്ങ ഉടയ്ക്കുന്ന രീതി ഇവിടെയുണ്ട്. അതായത് ശത്രുദോഷം, ദൃഷ്ടി, സാമ്പത്തികം, അതുമാതിരി വിദ്യാഭ്യാസം എന്നിവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഉടയ്ക്കും. അതായത് ഭൈരവൻ്റെ ഫ്രണ്ടിൽ വെച്ച് തേങ്ങ ഉടയ്ക്കുന്ന ഒരു പ്രത്യേകത കൂടി ഈ അമ്പലത്തിന് ഉണ്ട്. നല്ല ശക്തിയായതുകൊണ്ട് എല്ലാവരും തന്നെ വരുന്നവരെല്ലാവരും തന്നെ അത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ അമ്പലത്തിന് ദേവിക്ക് കൊടുക്കുന്ന പട്ട്, നെൽപ്പറ, തുലാഭാരം അങ്ങനത്തെ എല്ലാം ഇവിടുത്തെ ഫേമസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലക്കുളത്തിൽ ഒത്തിരി മീനുണ്ട്. അതിന് കൊടുക്കാൻ നല്ല ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് കുളവും മീനും എല്ലാം കാണുന്നതുകൊണ്ട് ഭയങ്കര എക്സൈറ്റിങ്ങിലും എല്ലായിരുന്നു നടന്നത്. പിന്നെ ഈ അമ്പലത്തിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ എപ്പോൾ വരികയാണെങ്കിൽ ഈ ഒരു ഹോട്ടലിലോട്ടാണ് കയറുന്നത്. മീൻസ് നല്ല ഫേമസ് ആയ ഹോട്ടലും ചെറിയ ഹോട്ടലും ബട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നൊരു സ്ഥലം. ഈ ഹോട്ടലിലെ ഫേമസ് എന്ന് പറയുന്നത് നെയ് റോസ്റ്റും പൂരിയും നല്ല ടേസ്റ്റാണ്. വന്ന് ഈ അമ്പലത്തിലോട്ട് കയറുന്നവർ ഈ ഹോട്ടലിലൊന്ന് കയറി നോക്കൂ. ആരും തന്നെ ഇതുവരെ കുറ്റം പറയാത്തൊരു ഹോട്ടലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ വരുന്നവർ. അമ്പല ദർശനം കഴിഞ്ഞ് പോകുന്നവർക്ക് ഫുഡ് കഴിക്കാം, അതുപോലെ തന്നെ നല്ല കള്ളും കിട്ടുന്നൊരു സ്ഥലം. തെങ്ങും പനയും രണ്ട് സൈഡും പാടങ്ങളാൽ നിറഞ്ഞ സ്ഥലത്ത് വെച്ച് കള്ള് കുടിക്കുന്നവർക്ക് അതും ഒരു എൻജോയ്മെൻ്റ് ആവും.